കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ശ്രീകൃഷ്ണ പ്രേമികളെ, അതിമനോഹരമായ ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ, ഉണ്ണിക്കണ്ണൻ വലുതായാലും ഉണ്ണിക്കണ്ണൻ തന്നെ. ആ ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ ഞാൻ എനിക്കാവും പ്രകാരം, അധികമൊന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്, ആവും പോലെ ഞാൻ നിങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അത്ര മനോഹരമായ കഥയാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കഥയാണ്. അപ്പം ഇന്നലെ ആ ഒരു മനോഹരമായ ഒരു ശബ്ദം ഉണ്ടായിരുന്നു, പെട്ടെന്ന് നിന്നതായിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ശ്രീകൃഷ്ണ കൃഷ്ണായനം പോലെ തന്നെ ഭക്തകവി കാരക്കാട് കേശവൻ നമ്പൂതിരി തിരുമേനിയുടെ ശ്രീകൃഷ്ണ ലീലാമൃതം എന്ന ശ്ലോകങ്ങളിലെ ഓരോരോ ശ്ലോകങ്ങൾ ഞാനിവിടെ ഉദ്ധരിക്കാമെന്ന് വിചാരിക്കുന്നു. അതും കൂടിയാകുമ്പോൾ ഇതിനൊരു കൊഴുപ്പ്, പാൽപ്പായസത്തിന് പഞ്ചസാര എന്നതുപോലെ രുചിപ്രദം ആവും എന്ന് എനിക്ക് എന്നോട് ഉണ്ണിക്കണ്ണൻ പറഞ്ഞത് തന്നെയാണ്. അല്ല അല്ലാതെ എനിക്കങ്ങനെ ഇപ്പം ഇങ്ങനെ തോന്നുന്നത്. ആ ശ്ലോകം ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. സാന്ദ്രാനന്ദചിദാത്മകസ്വനിലയേ ഗോലോകവൃന്ദാവനേ പൂർണ്ണപ്രേമമയസ്തഥാ ച ഭുവനേഷ്വംശേനയോ ഭാസത്തെ യഃ തത്വം ശ്രുതിവാഗതീതമൃതം ബ്രഹ്മാപി യസ്യ പ്രഭാ പ്രത്യക്ഷീ ഭവതാത് കളായ സുഷമ സോയം ജഗന്മംഗള. ജഗന്മംഗളനായ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ കഥയിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം വിചാരിക്കുന്നു, എത്ര മനോഹരമായ സ്വരമാണ് ഞാൻ ഈ കേട്ടത്. ഇത്തരമൊരു സ്വര കല്ലോലിനിയുടെ ഉടമ ആരാണ്? ആരാണ് ഇത്ര മനോഹരമായിട്ട് എന്നോട് സംസാരിച്ചതെന്നാണ് ഭഗവാൻ വിചാരിക്കുന്നത്. അവരെ നേരിൽ കാണുവാൻ വിഷ്ണുവിൻ്റെ മനസ്സ് കൊതിച്ചു. അത് നമ്മൾക്കായാലും ഉണ്ടാവുമല്ലോ. അതിമനോഹരമായ ശബ്ദം കേൾക്കുമ്പോൾ അതിൻ്റെ ആ ശബ്ദത്തിൻ്റെ ഉടമയൊന്ന് കാണണമെന്ന് നമുക്ക് തോന്നുന്നത് പോലെ ഭഗവാനും തോന്നിയെന്ന് പറയുന്നത്. ആകാശഗംഗയിലെ ചിറ്റോളങ്ങൾ ആ തമ്മിൽ ഉരസുമ്പോഴുണ്ടാവുന്നൊരു ശബ്ദം പോലെ, ആ ഓളങ്ങൾ തമ്മിൽ ഇങ്ങനെ ഉരസുമ്പം ഉണ്ടാവുന്നൊരു ശബ്ദം പോലൊരു ചെറു ചിരി കേട്ടു ഭഗവാൻ. അതിൻ്റെ ഭാവവലയത്തിൽ മൃദുസ്മേരവദനായി വിഷ്ണു ഇങ്ങനെ കിടന്നു. ആ യോഗനിദ്രയിൽ കിടക്കുന്ന ഭഗവാൻ ഇങ്ങനെ ഉണർന്നിട്ടുണ്ട്. ഇപ്പം ഒരു പുഞ്ചിരി പ്രഭ ആ ഭഗവാന്റെ മുഖത്ത് വിടർന്നു.
പെട്ടെന്ന് എന്തുണ്ടായി? ആ പ്രകാശഗോളത്തിൽ ദേവി മായാദേവി ഉത്ഭവിച്ചു എന്ന് പറയുന്നു. എങ്ങനെയാണ് മായാദേവി? ശരൽക്കാല പൗർണമി പോലെ ആ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആ ദേവിയുടെ ചൈതന്യത്തിൽ വിസ്മയിച്ചു പോയി ഭഗവാൻ, അത്രയും സൗന്ദര്യം. അപ്പൊ ദേവി പറഞ്ഞു, ചിരിച്ചു പുഞ്ചിരിച്ചുകൊണ്ട് ദേവി പറഞ്ഞു, അങ്ങയുടെ ഇച്ഛയും രജോഭാവവും ഒന്നിക്കും. അപ്പോൾ സൃഷ്ടിയുടെ കർമ്മത്തിൽ വിധാതാവ് ജയി ജനിക്കും. ഈ രജോ രജോഭാവത്തിലൂടെയാണല്ലോ ജനനം ജന്മം ജനനം ഉണ്ടാവുന്നത്. ജനിപ്പിക്കാനുള്ളൊരു കഴിവ് രജോഭാവത്തിലൂടെയാണ് ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ വിരിഞ്ചനിൽ തമോഭാവം വർദ്ധിക്കും. സൃഷ്ടിയുടെ ആത്യന്തിക തമസ്സാണ്. അങ്ങനെ കാമം, ഇച്ഛ, തമസ് ഇവ ചേർന്ന് വിധാതാവിൽ നിന്ന് രുദ്രൻ ജനിക്കും. ഇങ്ങനെ തന്നെ കാലം ഇതിനു മുമ്പും രൂപപ്പെട്ടു വന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഇതാദ്യമായിട്ടല്ല എന്നാണ് പറയുന്നത് ദേവി. ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഇത് ആവർത്തിക്കുകയും ചെയ്യും. ഇങ്ങനെ പുനരാവർത്തി ഉള്ളതാണിത്. നമ്മളെല്ലാം കാലം എത്തുമ്പോൾ ആ മഹാസത്തയിൽ ലയിച്ചു ചേരും. താങ്കളുടെ ആസ്ഥാനം വൈകുണ്ഠാണ്, വൈകുണ്ഠത്തിലാണ് അങ്ങ്. അതിനു മുകളിലാണ് വിരാട് പുരുഷന്റെ ആവാസസ്ഥാനം. അതിന് അതിൻ്റെ പേര് ഗോലോകം എന്നാണ്. ഇപ്പം ഈ ഗോലോകത്തിലത്തെ കഥയാണ് നമ്മളിങ്ങനെ അനുസ്മരിക്കാൻ വിചാരിക്കുന്നത്. അതാണ് അച്ചുതണ്ട്. ഏത്? ഗോലോകം മാത്രമാണ് അനശ്വരം, അതാണ് അച്ചുതണ്ട്. ബാക്കിയുള്ളതെല്ലാം അവിടെ അണയേണ്ടവ മാത്രമാണെന്ന് ദേവി ഈ ഭഗവാനോട് പറഞ്ഞു. ഒരു മിനിറ്റ് മൗനം അവലംബിച്ചു. പിന്നീട് ദേവി വീണ്ടും പറഞ്ഞു, വിഷ്ണു, നിന്റെ സംശയം എനിക്ക് ബോധ്യമായി. ഏകാഗ്രമായ തപസ് നിനക്കില്ലാത്തതാണ് കാരണം. ഭഗവാനോടാ പറയുന്നത്, എങ്കിലും കേൾക്കുക. വിരാട് പുരുഷന്റെ ആസ്ഥാനം ലോക ഗോലോകമാണ്. അതിൻ്റെ രൂപഭാവങ്ങൾ നിർണയിക്കുക ആർക്കും സാധ്യമല്ല. ലൗകികമായ എല്ലാ ദ്വന്ദ്ങ്ങൾക്കും അതീതനാണ് അദ്ദേഹം. ആത്മജ്ഞനായ അദ്ദേഹം പുണ്യപാപങ്ങൾക്കും മേലെയാണ്. പുണ്യങ്ങൾക്കും പാപങ്ങൾക്കൊക്കെ മേലെയാണ് അദ്ദേഹം. ശീതോഷ്ണങ്ങൾ മാത്രമല്ല, നന്മ തിന്മ ദിനരാത്രം എല്ലാം അവിടെ അസ്തമിക്കും. ചൈതന്യധന്യമായൊരു സത്യമാണത് ഞാനീ പറഞ്ഞത്. ഏതു രൂപമുണ്ടല്ലോ കൈക്കൊള്ളുന്ന വിരാട് പുരുഷൻ കൃഷ്ണ നിറത്തിലും ശ്വേത നിറത്തിലും തെളിയും. നിറപീലി ചാർത്തിയും സൗവർണ കിരീടധാരിയായും പ്രത്യക്ഷപ്പെടും. ഇടക്കുണ്ടാവും പീലി, മയിൽപ്പീലി നിറയെ കുത്തി ചൂടിയിട്ട് ഇടക്കുണ്ടാവും സ്വർണ്ണ കിരീടം ധരിച്ചിട്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്. സംയമനത്തിന്റെ ശാശ്വത ശില്പിയായും വൈരികളെ മുടിക്കുന്ന യോദ്ധാവായും അദ്ദേഹം വരും. ഭൗതിക ലോകം അദ്ദേഹത്തെ ഗോപാലൻ എന്നും ഗോലോകവാസൻ എന്നും വിളിക്കുന്നു. നമ്മളെപ്പോലുള്ളവർ ഭക്തർ ശ്രീകൃഷ്ണൻ എന്ന് വിളിക്കും. സംയമനത്തിലൂടെ ആത്മമോക്ഷം നേടിയവർക്ക് മാത്രമേ വിരാട് പുരുഷൻ ദർശനീയനാവുകയുള്ളൂ.
അതുപോലെ ഭഗവാന്റെ അയനം, ഈ കൃഷ്ണായനം മനസ്സിലാവണമെങ്കിലും ആത്മസം ആത്മമോക്ഷം നേടിയവർക്ക് മാത്രമേ ആവുള്ളൂ, നമുക്കൊന്നും ആവൂല. നമ്മളിതിങ്ങനെ പാരായണം ചെയ്യുക, കേൾക്കുക എന്നുള്ളതല്ലാതെ കണ്ട് അതിനെങ്കിലും സാധിക്കുന്നത് മഹാഭാഗ്യം. ദേവി വീണ്ടും പറഞ്ഞു, ജീവിതം യജ്ഞമാണല്ലോ, കർമ്മയജ്ഞം. ഭൗതിക ശരീരികൾക്ക് ഈ മാർഗത്തിൽ വിഘ്നമുണ്ടാകാം. നമ്മളെ പോലുള്ളവർക്ക്, ഭൗതിക ശരീരം എടുത്തവർക്ക് ഈ മാർഗത്തിൽ, ഈ യജ്ഞത്തിൽ ശരിയാവൂല, വിഘ്നം ഉണ്ടാവും എന്ന് പറയുന്നത്. തമോ ഗുണം വർദ്ധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ദുഷ്ടപ്രവൃത്തികൾ ജനങ്ങൾ അനുഷ്ഠിക്കും. ഇതിപ്പോൾ കാണുന്നില്ലേ, ദുഷ്ടപ്രവൃത്തികളല്ലേ ജനങ്ങളൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഭക്തിയുമില്ല, മുക്കുതിയുമില്ല, ഭഗവാന്റെ പേരും കേൾക്കണ്ട, ഭാഗവതം എന്നുള്ള പേരും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ടല്ലോ. പരിഹസിച്ച് ചിരിക്കുകയല്ലേ ചെയ്യുന്നത്. അവർ ചിരിച്ചോട്ടെ. മായ വർദ്ധിക്കും, കാമം സത്യത്തെ ഭരിക്കും. അതാണ്, അതന്നെ ഇപ്പോഴുള്ള ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിലിങ്ങനെ വർണ്ണിക്കുന്നത്. ആ നിമിഷങ്ങളിലെല്ലാം വിരാട് പുരുഷന്റെ ആജ്ഞ അനുസരിച്ച് താങ്കൾ അവതാരം എടുത്തിട്ടുണ്ട്, ലോകരക്ഷണവും സാധിച്ചിട്ടുണ്ട്. എന്നാൽ കണ്ണനായി വിരാട് പുരുഷൻ നേരിട്ടാണ് അവതരിച്ചത്. ആ ഭഗവാനാണ്, വൈകുണ്ഠമൂർത്തിയല്ല, ഗോലോക മൂർത്തിയാണ് ഇനി കണ്ണനായിട്ട് അവതരിച്ചതെന്നാണ് പറയുന്നത്. വിഷ്ണു, താങ്കൾ അതിന് നിമിത്തം മാത്രമാണ്. ഭൂമിയുടെ ഭാരം തീർത്ത് മണ്ണിന് ശാശ്വത ശാന്തി നൽകാൻ ചക്രായുധ സമേതനായി ശ്രീകൃഷ്ണനായി വിരാട് പുരുഷൻ ജന്മം കൊണ്ടു. പോരെ, സന്തോഷായില്ലേ? കായാമ്പൂവിന്റെ കാന്തിയെ വെല്ലുന്ന സൗഭഗ ശരീരനായി മാധവൻ അവതാരലീലകളാടി. വിഷ്ണു, മനസ്സിനെ ഏകാഗ്രമാക്കുക. എല്ലാം അങ്ങേക്ക് ഗോചരം, എല്ലാം അങ്ങേക്ക് കാണാൻ പറ്റുന്ന. ആ ആരോട് പറയുന്നത്? മഹാവിഷ്ണുവോടാണ് പറയുന്നത്. ആരുടെ കാര്യമാണ് പറയുന്നത്? വിരാട് പുരുഷനായ ഗോലോകകൃഷ്ണന്റെ കാര്യമാണ് ദേവി പറഞ്ഞിട്ട് ദേവി ആ ജലപ്പരപ്പിലങ്ങ് മാറുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഏകാഗ്രചിത്തനായി മനസ്സങ്ങനെ തപസ്സിലേക്ക് മുഴുകി ഇങ്ങനെ ഏകാഗ്രത വന്നു ഭഗവാന്. അപ്പോൾ ചിത്തത്തിൽ ഭഗവാന്റെ മനസ്സിൽ ആ ഹിരണ്യഗർഭം തെളിഞ്ഞു. മഹാവിഷ്ണുവിൻ്റെ മനസ്സിൽ മായ പോയി, ഹരിക്കെല്ലാം കാണലായി, ജ്ഞേയമായി. നാളുകൾ നീങ്ങിയപ്പോൾ വിഷ്ണുവിൻ്റെ പൊക്കിൾ തടത്തിൽ നിന്ന് ആയിരം ഇതളുകളുള്ള ഒരു താമരപ്പൂ ജനിച്ചു. സഹസ്രദള പത്മം എന്ന് പറയില്ല നമ്മൾ അത്. അതിൻ്റെ ദളങ്ങൾ കാലത്തിൻ്റെ തലവോടിൽ മന്ദം മന്ദം വിരിഞ്ഞു. ആ ദളം ഓരോ കാറ്റിങ്ങനെ കാലത്തിൻ്റെ ആ തലോടലിൽ ആ താമരയുടെ ഓരോരോ ദളങ്ങൾ വിരിഞ്ഞു വിരിഞ്ഞു വന്നു. കാലം പൂവിൻ്റെ മധ്യത്തിലേക്ക് ചുരുങ്ങി. അതിനുള്ളിലാണ് ഈ നാൻമുഖൻ ജന്മം കൊണ്ടത് എന്ന് പറയുന്നത്. പിന്നെ നാളുകൾ നീണ്ടു. ഇച്ഛ തമോഭാവത്തിന് കാരണമായി. തമോ ഗുണവും കാമവും സാത്വികതയിൽ ജയിച്ച് രുദ്രൻ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ ജനിച്ചു. രുദ്രൻ ബ്രഹ്മാവിൻ്റെ നെറ്റിത്തടത്തുനിന്ന് ജനിച്ചു. ഇവിടെ സൃഷ്ടിയുടെ ഗാഥ അങ്ങനെ ആരംഭിക്കുകയാണ്.
പ്രകൃതിയും കാലവും ഇണചേർന്നു. ജൈവികത വളർന്നു. ഭൂമണ്ഡലം ഹരിതാഭ ചൂടി. ഭൂമിദേവി പുഷ്പിണിയായി. വിവിധ തരത്തിലുള്ള ജീവികൾ അവളുടെ ഉദരത്തിൽ രൂപം കൊണ്ടു. പെറ്റും പെരുകിയും അവരുടെ ഗോത്രങ്ങൾ വർദ്ധിച്ചു. ഒന്നുണ്ടായാൽ മതി, രണ്ടെണ്ണം ഉണ്ടായാൽ മതിയല്ലോ പെരുകിയിട്ട് വർദ്ധിക്കാൻ. അങ്ങനെ ഉണ്ടായി ഓരോരോ ജീവികളും ജീവജാലങ്ങളും എന്ന് പറയുന്നത്. സ്വർഗലോകം ദേവസ്ഥാനമായി. ദേവപതിയായിട്ട് ദേവേന്ദ്രനെ അവരോധിച്ചു. ഭൂമിയിൽ രാക്ഷസരും മനുഷ്യരും വാസം ആരംഭിച്ചു. പാതാളത്തിൽ രാക്ഷസർ മാത്രം കുടിയേറി. ഇപ്പം കാണുന്നില്ലേ നമ്മുടെ ഭാരതത്തിൽ എല്ലാവർക്കും ഇരിക്കാം, എല്ലാവർക്കും ഒരുപോലെ തുല്യത. മറ്റോരോ രാഷ്ട്രങ്ങളിൽ അവരവർ മാത്രം. അതുപോലെ പാതാളത്തിൽ രാക്ഷസന്മാർ മാത്രം. ഭൂമിയിൽ രാക്ഷസന്മാരുണ്ട്, മനുഷ്യന്മാരുണ്ട്. ജീവികൾ പെരുകി. രാജാക്കന്മാർ വെന്നും കൊന്നും അടിച്ചും പിടിച്ചും എല്ലാം കൊണ്ട് രാജ്യങ്ങൾ സ്വന്തമാക്കി. കാമം കുടിയേറി, രൗദ്രമുറഞ്ഞു, ദുഷ്ടത വളർന്നു. രാക്ഷസർ സ്വർഗം കൈവശമാക്കി. ആരാധന തകർത്തു. ഇതാ ഇന്ന് നടക്കുന്ന കാര്യം തന്നെ. ആരാധനാലയങ്ങളൊക്കെ തകർത്തു. എല്ലാം രാക്ഷസഭാവത്തിൽ തന്നെ നടന്നു. വെട്ടിയും നശിപ്പിച്ചും കാലങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്നു. ജീവിതഗാഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. വിരാട് പുരുഷന്റെ ചൊല്ലനുസരിച്ച് ഭൂമിയുടെ ഭാരം തീർക്കുവാൻ വിഷ്ണു അവതാരങ്ങൾ എടുത്തു. അംശാവതാരമായും ആവേശാവതാരമായും, നമ്മുടെ പരശുരാമനൊക്കെ ആവേശാവതാരം എന്നാ പറയുന്നത്. കലാവതാരമായും കുറച്ച് ചെറിയൊരു ഭാഗം വിഷ്ണു ഭൂമിയിലെത്തി. അങ്ങനെ ചെറിയൊരു അംശം നമ്മളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ നാമം ജപിക്കണം, ഭഗവാന്റെ സൽക്കഥകൾ കേൾക്കണം എന്നൊക്കെ തോന്നുന്നത്. ആ അംശം വളരെ കുറെള്ളോളം നമ്മളിലുണ്ട്. മത്സ്യമായി അങ്ങനെ വിഷ്ണു ഭൂമിയിലെത്തി. മത്സ്യമായി, കൂർമ്മമായി, വരാഹമായി, നരസിംഹമായി, വാമനനായി, പരശുരാമനായി, ശ്രീരാമനായി രാക്ഷസവർഗത്തെ മുടിച്ചു. അങ്ങനെ ഭൂമിയുടെ ഭാരം തീർത്തു ശ്രീരാമൻ. അപ്പോഴൊന്നും രാക്ഷസരെ മുഴുവൻ നശിപ്പിക്കുവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നു. അപ്പൊ പാതാളത്തിൽ പിന്നെയും രാക്ഷസപ്പട വളർന്നുകൊണ്ടേയിരുന്നു. അവർ ശക്തന്മാരായി ശക്തി പ്രാപിച്ചു. ഭൂമിയിലെങ്ങും നിഴലുകളായി അവർ സഞ്ചരിച്ചു. സ്വർഗത്തിലെത്തി. ദേവപതി ആട്ടി ഓടിച്ചു. ദേവേന്ദ്രനെ അടിച്ചോടിച്ചു കടന്നു. മാമനുമാരെ ഉപദ്രവിച്ചു. മഹർഷിമാരൊന്നും വേണ്ട അവിടെ, ഞങ്ങൾ മതി എന്നല്ല പറയുന്നത്. യാഗങ്ങൾ മുടക്കി, പർണശാലകൾ തകർത്തു, വൃത്തിപാടങ്ങൾ കത്തിച്ചു. ഇത് യാഗം ചെയ്യുന്ന യാഗത്തിൻ്റെ യാഗശാലയുടെ വാതിലൊക്കെ കത്തിച്ചു. സുന്ദരിമാരെ നശിപ്പിച്ചു. പാതിവ്രത്യം തകർത്തു. ഇതാ ഇപ്പോഴും നടക്കുന്നത് തന്നെയാണ്. ഞാനിത് ഏതോ കാലത്തെ കഥകളാണ് അല്ല പറയുന്നത്, ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണ്.
കന്യകളെ മോഷ്ടിച്ചു, പശുവധം ഏറി, ഭക്തി തകർന്നു. ഭൂമിദേവി എല്ലാം സഹിച്ചു. അതാണല്ലോ ഭൂമിദേവി അറിഞ്ഞത്. സഹനത്തിന്റെ പര്യായല്ലേ ഭൂമിദേവി. സഹിച്ച് കണ്ണുനീരുറന്നു വേദന തളം കെട്ടിയ വദനവുമായി അവർ തപസ്സിരുന്നു. അവസാനം എല്ലാം ചിന്തിച്ചുറച്ച മണ്ണിന്റെ രാജ്ഞി ബ്രഹ്മലോകത്തേക്ക് യാത്രയായി. യത്പാദാബ്ജയുഗം പ്രണമ്യ ശിരസാ നിഘ്നന്തി വിഘ്നാൻ സുരാഹ യത്കാരുണ്യലവാത് പതന്തി നപദാത് ശർവാദി സർവേശ്വരാഹ യസ്യാം ച സ ഗജാനനോ ഗണപതിർ വിഘ്നേശ്വരോ വിശ്രുതസ്ഥം നന്ദവ്രജ ഗോപികാ ഗണപതിം വന്ദേ ഭവന്തം പരം. അങ്ങനെ നമ്മൾ ഗോലോകത്തിലേക്ക് എത്തുകയാണ്. ഗോലോകം നമുക്ക് ദർശിക്കാം. ത്രേതായുഗം ദ്വാപര യുഗത്തിന് വഴിമാറി. ശ്രീരാമചന്ദ്രന്റെ യുഗം അവസാനിച്ചു, ദ്വാപരയുഗം വന്നു. ഭൂമിയിലെ ദുഷ്ടരായ രാജാക്കന്മാർ പോർ വിളിച്ചു, ഭരണം തുടങ്ങി, സത്യം നശിച്ചു, ക്രൂരത വളർന്നു. ഓ, ഒന്നും പറയണ്ട, ഇപ്പോഴുള്ളത് പോലെ തന്നെയാണ് അന്നേരം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കിപ്പം ഊഹിക്കാൻ പറ്റുന്നുണ്ട്. സ്നേഹം നശിച്ചു, സമത്വം പോയി, സ്വാർത്ഥികളായി മാനവര്. രാക്ഷസർ മണ്ണിട നക്കി തുടച്ചു, ആ എല്ലാറ്റിനെ അടിച്ച് പൊടിച്ച് ആ ചോര നക്കി തുടച്ചവര്. ഇനിയും ഇങ്ങനെ പോയാൽ എവിടെ ചെന്നെത്തുന്നറിയില്ലല്ലോ. ശ്യാമളാഭയായ ഭൂമണ്ഡലം പാപം കൊണ്ട് സമുദ്രത്തിൽ താണുപോകുമെന്ന് ഭൂമിദേവിക്ക് തോന്നി. അവർ പരിഹാരത്തിന് വേണ്ടി ദേവലോകത്തേക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ ദേവി ഗോരൂപം കൊണ്ടിട്ട് തന്നെയാണല്ലോ നമുക്കറിയാം, ഭൂമിദേവി ഓരോരോ കാര്യം പറയാനും പോകുമ്പോഴും ഗോരൂപം കൊണ്ടിട്ടാണ് പോവുക. ദേവേന്ദ്രൻ എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും കഴിയില്ലല്ലോ. രാക്ഷസന്മാരുടെ കരുണയാലാണ് ഇപ്പം നിലനിൽക്കുന്നത് തന്നെ ദേവേന്ദ്രൻ. എങ്കിലും ദേവേന്ദ്രൻ ഒരു കാര്യം ചെയ്തു, ഭൂമിയെയും കൂട്ടി സത്യലോകത്തിലേക്ക് യാത്രയായി. പാവം ഭൂമി ഏള മൂള പൊട്ടും പോലെ കരയുകയായിരുന്നു അവള്. പൊട്ടി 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 കരഞ്ഞുകൊണ്ടാണ് ഈ ഭൂമിദേവി പോകുന്നത്. സത്യലോകത്തിൽ വാണീദേവിയോടൊപ്പം വിരാജിക്കുന്ന നാൻമുഖനെ അവർ പ്രണമിച്ചു. ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. എന്നിട്ടോ എന്നിട്ട് വന്ന കാര്യം ചോദിച്ചു. കണ്ണുനീർ തൂവിക്കൊണ്ട് ദേവി പറഞ്ഞു, ബ്രഹ്മദേവ, ദുഷ്ടരായ രാക്ഷസരെ കൊണ്ടും രാക്ഷസ സ്വഭാവികളായ രാജാക്കന്മാരെ കൊണ്ടും ഭൂമണ്ഡലം നിറഞ്ഞിരിക്കുന്നു. സ്വാർത്ഥികളായവർ ഭൂമണ്ഡലം തകർക്കുകയാണ്. ഭൂമി മുഴുവൻ അവർ തകർക്കുകയാണ് പ്രഭു. ആ നാശം ഇനിയും സഹിക്കു വഹിക്കാൻ എനിക്ക് വയ്യ. കാലാകാലങ്ങളിൽ ഇത്തരം ദുർഘട ഘട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ ചക്രായുധൻ അവതാരമെടുത്ത് ധരാതലം രക്ഷിക്കാറുണ്ട്. ഹരി ചക്രപാണിയായിട്ട് ഭഗവാൻ.
ഇപ്പോഴും അദ്ദേഹം കനിയണം. അതിനുവേണ്ടി അങ്ങേ ശരണം പ്രാപിക്കാനാണ് ഞാൻ വന്നത്. ഞാൻ അങ്ങയോട് ഒരു കാര്യം സഹായം ആവശ്യപ്പെടാനല്ല വന്നത്, ഭഗവാനോട് അങ്ങും കൂടി വന്നിട്ട് നമുക്ക് സങ്കടം പറയണം, അതിനുവേണ്ടി ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വന്നെന്നാ പറഞ്ഞത്. അപ്പൊ ഭൂമിദേവിയുടെ വാക്കുകളിട്ട് ബ്രഹ്മാവ് അപ്പോൾ തന്നെ അവളെയും രുദ്രനെയും ദേവേന്ദ്രനെയും ഒക്കെ കൂട്ടി പാലാഴിയിലേക്ക് തിരിച്ചു. അവിടെ ആ സമയത്താണ് പുരുഷ സൂക്തം കൊണ്ട് പുരുഷനെ സ്തുതിക്കുന്നത് ഇവര്. മഹർഷിമാരവരെ അനുഗ്രഹിച്ചു. സനകാദികൾ അവരോടൊപ്പം യാത്രയായി. എല്ലാവരും പാൽക്കടലിന്റെ തൂമയാർന്ന വേലപ്പരപ്പിലെത്തി മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. പുതിയ ചൊൽകൊണ്ടു പുരുഷൻ തന്നെയാ പുരുഹൂതൻ നിന്നു പുകഴ്ന്നപ്പോൾ എന്ന് പറയുന്നില്ലേ, അതുപോലെ എല്ലാവരും കൂടി പുരുഷ സൂക്തം ചൊല്ലി ശ്രീ മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. അപ്പൊ വെള്ളക്കടലിന്റെ മധ്യത്തിൽ പെട്ടെന്ന് അഭൗമമായൊരു പ്രകാശം, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഒരു തേജപുഞ്ചം എന്ന് പറയാം, വേർതിരിക്കുവാനാവാത്ത വർണ്ണങ്ങളുടെ കാന്തി പ്രസരം കൊണ്ട് സമുദ്രം ശോഭിച്ചു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ആ പ്രകാശത്തിന്റെ മധ്യത്തിലായി വൈകുണ്ഠം ദൃശ്യമായി. മഞ്ഞപ്പട്ടുടയാട ചാർത്തി ലക്ഷ്മി സഹിതനായി പാലൊളിപ്പുഞ്ചിരി തൂകിക്കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ഇവരുടെ മുമ്പിൽ. എന്താ വേണ്ടേന്ന് വെച്ചു. അപ്പൊ എല്ലാവരും ഭഗവാനെ നമസ്കരിച്ചു. കുന്തസ്മേരവദനായി മഹാവിഷ്ണു പറഞ്ഞു. കുന്തം എന്ന് പറഞ്ഞാല് ആ തുമ്പപ്പൂ, അതുപോലുള്ള ആ പല്ലിങ്ങനെ കാണിച്ചിട്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. എല്ലാവരും ഒത്തു വരുവാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചു. ഭൂമണ്ഡലത്തിലും ദേവനഗരത്തിലും വിശേഷിച്ചൊന്നുമില്ലല്ലോ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും എന്ന് ചോദിച്ചു. അപ്പൊ ഭൂമിദേവിയുടെ വദനം ഉണ്ടല്ലോ, അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട് പ്രത്യേകിച്ച് നോക്കി. ഭൂമിദേവിയുടെ വദനം എന്തിങ്ങനെ വാടിയിരിക്കുന്നത്? ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, കണ്ണുനീർ തൂകിയിട്ടുണ്ട് തോന്നുന്നല്ലോ, പറയൂ ദേവി, എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പം ഭൂമിദേവി പറഞ്ഞു, ദേവദേവ, അങ്ങേക്ക് തിരുവുള്ളം വരാത്തതോ കാര്യം അല്ലല്ലോ, എല്ലാം അറിയുന്ന ആളല്ലേ അങ്ങ്, എങ്കിലും ചോദിച്ചതുകൊണ്ട് പറയാം. രാക്ഷസന്മാരുടെ ഉപദ്രവം കൊണ്ട് സാധുക്കൾക്ക് ഭൂമിയിൽ വസിക്കാൻ വയ്യാതായിട്ടുണ്ട്. ഇത്തരം അവസ്ഥകളിൽ അങ്ങ് പല രൂപത്തിലും വന്ന് ദുഷ്ടനിഗ്രഹം നടത്തിയിട്ടുണ്ട്. സത്യത്തെ സംരക്ഷിക്കുവാനും ദുഷ്ടതയെ ശിക്ഷി ശിക്ഷിക്കുവാനും ഒരിക്കൽ കൂടി അങ്ങ് അവതരിക്കണമെന്നാണ് അടിയന്റെ ആഗ്രഹം. ദേവിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു പറഞ്ഞു, ദേവി, നിന്റെ ദുഃഖം ഞാൻ അറിയുന്നു. ഭൂമിക്ക് ഭാരമുണ്ടാവുമ്പോഴെല്ലാം ദുഷ്ടനിഗ്രഹത്തിന് ഞാൻ എത്തിയിട്ടുണ്ടല്ലോ, പിന്നെന്താ? ആ സമയത്തെല്ലാം രാക്ഷസന്മാരെയും ദുഷ്ടരാ രാജാക്കന്മാരെയും മുച്ചൂട് നശിപ്പിച്ചതുമാണ് ഞാൻ, അല്ലേ? എല്ലാവർക്കും അറിയുന്നതല്ലേ? പിന്നെയും അവർ വേഗം വളർന്നു. അതങ്ങനെയാണ്.
ദുഷ്ടശക്തി വേഗം വളരും, പാതാളത്തിലും ഭൂമിയിലും നിറഞ്ഞു. ഇവരെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ ഹിരണ്യഗർഭന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ബ്രഹ്മദേവനും രുദ്രനുമൊത്ത് നീ ഗോലോകത്തേക്ക് പോകണം എന്ന് പറഞ്ഞു ഭഗവാൻ മഹാവിഷ്ണു. വിരാട് പുരുഷൻ ശാന്തി ഉണ്ടാക്കിത്തരും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു. ദേവദേവ, അങ്ങയുടെ വാക്കുകളുടെ പൊരുൾ അറിയുന്നില്ല. ഗോലോകമോ? ഏതാണ് ആ ലോകം? ഞങ്ങൾക്ക് വൈകുണ്ഠം വരെ മാത്രമേ അറിയൂ. ഞങ്ങളുടെ പരമാവധിയായി വൈകുണ്ഠം എന്ന് വെച്ചാൽ കുണ്ഠതയില്ലാത്ത ഈ സ്ഥലമാണ് ഞങ്ങൾക്കറിയുന്നൊരു സ്ഥാനം. വേറെ എവിടെയുള്ളത്? ഗോലോകത്തിലേക്ക് പോകാനുള്ള മാർഗം ഏതെന്നും ഹിരണ്യഗർഭൻ ആരെന്നും അറിയുന്നില്ലല്ലോ ഭഗവാനേന്ന് ബ്രഹ്മാവ് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മ ദേവാ, നമ്മുടെ ആദ്യകന്ധമാണ് വിരാട് പുരുഷൻ. ആദ്യന്തവിഹീനൻ, ആദ്യവുമില്ല അന്തവുമില്ല, അങ്ങനെയുള്ള ഒരാളാണ് ആര്? വിരാട് പുരുഷൻ. അച്യുതൻ, ച്യുതിയില്ലാത്തവൻ, നാശമില്ലാത്തവൻ, പരിപൂർണൻ, വിശുദ്ധൻ. നമ്മളെ പൂർണ്ണ പ്രളയത്തിൽ ആ പുരുഷനിലാണ് നമ്മളൊക്കെ ലയിച്ചു ചേരുന്നത്. എത്ര നാളാണോ ജൈവികത ബ്രഹ്മാണ്ടത്തിൽ ഉണ്ടായിരുന്നത് അത്രയും നാൾ പ്രളയവും നിലനിൽക്കും. അത് കഴിയുന്ന സമയത്ത് ഇച്ഛയിൽ മായാദേവിയെ സൃഷ്ടിച്ചു നമ്മളെ ഉണർത്തും. അദ്ദേഹമാണ് നമ്മെ നയിക്കുന്നത്. എല്ലാ ദുഃഖത്തിനും ശാശ്വത പരിഹാരം അവിടെ മാത്രമാണ്. ഞാനും വരാം അങ്ങോട്ട്, നിങ്ങൾ മാത്രം പോണ്ട, ഞാനും ഉണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞ് ഭഗവാനും കൂടി പുറപ്പെട്ടു. അവരങ്ങനെ ബ്രഹ്മാണ്ടത്തിന്റെ മുകളിലെത്തി. അവിടെ ബ്രഹ്മദ്രവം കൊണ്ട് നനഞ്ഞ സുഗന്ധം വർഷിക്കുന്ന മനോഹരമായൊരു പാദദൃശ്യമായി. വിഷ്ണു പറഞ്ഞു, ഈ വഴി പണ്ട് വാമനമൂർത്തിയുടെ ഇടത്തേ കാലിന്റെ പെരുവിരൽ തട്ടി ഉണ്ടായതാണ് ഈ വഴി. വാമനമൂർത്തി മഹാബലിനെ അനുഗ്രഹിക്കാൻ വേണ്ടി കാലം ഉയർത്തിയല്ലോ, ആ സമയത്തുണ്ടായതാണ് ഈ വഴി എന്നാ പറയുന്നത്. താമരയുടെ സ്നിഗ്ധതയാണ് എന്നും ഈ മാർഗത്തിൽ. അവർ ഭക്തിവശരായി ആ വഴി യാത്രയായി. എത്രയോ യോജന, കോടിക്കണക്കിന് യോജന അകലെ ഒഴുകുന്ന വിരജാ നദിയുടെ തീരത്തെത്തിയവര്. നീല നിറത്തിലുള്ള ജലം ഒഴുകുന്ന നദി. എവിടെ നിന്നാണ് ആ നദി ഉത്ഭവിക്കുന്നതെന്ന് വിരാട് പുരുഷന് മാത്രമേ അറിയുകയുള്ളൂ, മറ്റാർക്കും അറിയില്ല അത്. എവിടെയാണത് ലയിക്കുന്നതെന്നും അദ്ദേഹത്തിനേ ബോധ്യമുള്ളൂ. ബ്രഹ്മാവും മറ്റുള്ളവരും ചുറ്റും നോക്കി. അത്ഭുതകരമായ ആ ദൃശ്യം കണ്ട് എല്ലാവരും അമ്പരന്നു, അതിശയിച്ചു എല്ലാവരും. ദേവേന്ദ്രനും ബ്രഹ്മാവും രുദ്രനും എല്ലാ കാഴ്ച അങ്ങനെ നോക്കി നിന്നു. എന്താ കാഴ്ച? നീല നിറം കോരി ഒഴിച്ചതുപോലെ കിടക്കുന്ന അനന്തത, ഒന്നുമില്ല. നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ആകാശം കാണുന്നില്ല, അല്ലെങ്കിൽ സമുദ്രതീരത്തിലെത്തിയിട്ട് തിരയില്ലാതെ ആ ഭാഗത്തേക്ക് അങ്ങ് ദൂരം നോക്കുമ്പോൾ ഇങ്ങനെ അനന്തമായ നീലപ്പരപ്പ് മാത്രം കാണുന്നില്ലേ, അതുപോലെ.
നോട്ടം എത്തുന്നതിനപ്പുറം കറുപ്പ് തന്നെ. ആ നീലയിൽ പന്തുകൾ പോലെ എന്തോ പൊങ്ങിക്കിടക്കുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ അവ അതിവേഗത്തിൽ കറങ്ങുകയാണെന്ന് കാണാം. ബ്രഹ്മാ വിഷ്ണുവിനോട് അതിനെക്കുറിച്ച് ആരാഞ്ഞു. ഭഗവാൻ പറഞ്ഞു, നാൻമുഖ, അതെല്ലാം ഓരോ ബ്രഹ്മാണ്ടങ്ങൾ തന്നെ. അവ കോടിക്കണക്കിനുണ്ട്. ഒന്നും രണ്ടും ബ്രഹ്മാണ്ടങ്ങളല്ല, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. എല്ലാം എണ്ണം വിരാട് പുരുഷനല്ലാതെ ആർക്കും അറിയുകയില്ല ഇതിൻ്റെ എണ്ണം എത്ര ഉണ്ട് എന്ന്. അവയിലെല്ലാം ഇതുപോലെ ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമുണ്ട്. പതിനാല് ലോകങ്ങളുമുണ്ട്, ഭൂമിയുമുണ്ട്. അവർക്കെല്ലാം വിരാട് പുരുഷൻ ഒന്നേയുള്ളൂ. ഈ അറിവാണ് വളരെ വളരെ സൂക്ഷ്മതയുള്ളത്. വിഷ്ണു പറഞ്ഞത് കേട്ട് തൻ്റെ അല്പമായ അറിവിനെ നാൻമുഖൻ നിന്ദിച്ചു. സത്യങ്ങൾ ഇനിയും ബോധ്യപ്പെടുവാൻ ഇരിക്കുന്നതേയുള്ളൂ എന്നോർത്ത് അഭിമാനിക്കുകയും ചെയ്തു. അവർ നദീതീരത്തു കൂടെ നടന്നു. താമരപ്പൂവിൻ്റെ അതിമനോഹരമായ ഗന്ധം, ഓഹ്, അവരുടെ നാസികയിലിങ്ങനെ വന്ന് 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 കടക്കുന്ന താമരപ്പൂവിൻ്റെ മണം. അപ്പോൾ അവർക്ക് നല്ലൊരാഹ്ലാദം ഉണ്ടായി. അങ്ങനെ അവർ ഗോലോകത്തിലേക്ക് എത്തിച്ചേർന്ന്. മണം ഉള്ളതുകൊണ്ട് ഇവർ സമയം പോയതൊന്നും ദൂരം താണ്ടിയതൊന്നും അറിയുന്നില്ല. അനവദ്യമായൊരു രസാനുഭൂതിയിലാണ് അവരെത്തിയത്. ചുറ്റും തണുപ്പും ഒരുപോലെയുള്ള അവിടെ ജനനമോ മരണമോ ഇല്ല. ചൂടും തണുപ്പും ഒരുപോലെ, ചൂടുമുണ്ട് തണുപ്പുമുണ്ട്. ഒരു എ സി എന്നെല്ലാം പറയില്ലേ, അതുപോലൊരു തണുപ്പുമുണ്ട് എന്നാൽ ചൂടുമുണ്ട്. ജനനവുമില്ല അവിടെ, മരണവുമില്ല. എന്നും അമരത്വവും അമൃതത്വവും ഉള്ള ഇടം. ജനന മരണവുമില്ല. കണ്ടിട്ടില്ലാത്ത അനവധി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ട് ഭൂമിദേവി അതിശയിച്ചു. ഭൂമി വിചാരിക്കുന്നു, എന്നെ എൻ്റെ ഭൂമിയിൽ ഞാനില്ലടുത്ത് ഇങ്ങനെ തന്നെ പൂക്കളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്തെല്ലാം നിറങ്ങൾ, എത്ര വൈചിത്ര്യമുള്ള ജീവികൾ. ഓരോ ജീവിയിലും ശാന്തതയും ആഹ്ലാദവും തുളുമ്പുന്നു. നമ്മളെ ഇവിടെ പോലെ വൈരമൊന്നുമില്ല, പരസ്പരം വൈരമൊന്നുമില്ല. എല്ലാവരും നല്ല സഹകരണത്തിലാണെന്ന് പറയുന്നു ജീവികൾ. പർണശാലയുടെ ശാന്തതയാണ് അവിടെ വഴിഞ്ഞൊഴുകുന്നത്. ബ്രഹ്മാവിൻ്റെ രുദ്രനും ആനന്ദത്തിൻ്റെ സുഷുപ്തിയിൽ എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അങ്ങനെ ജീവികളുടെ പരമകാംക്ഷ, എല്ലാ ജീവികളും കാക്ഷിക്കുന്നൊരു സ്ഥലമാണ് ഈ ഗോലോകം. ഇവിടമാണ് മോക്ഷദായകർക്കുള്ള പരമകേദാരം. മോക്ഷം കിട്ടിയവർ വൈകുണ്ഠത്തിലേക്ക് എന്നല്ലേ നമ്മൾ പറയാ, അല്ലാത്രേ, ഈ എവിടെയാ പോവുക എന്നാ പറയുന്നത്, ഗോലോകത്തിലേക്ക്. മനോരഞ്ജകമായ ഒരു രത്നസൗധത്തിന് മുമ്പിൽ അവരെത്തി. എല്ലാവരും വിരാട് പുരുഷനെ പ്രാർത്ഥിച്ചു. രൂപമില്ലാത്ത നേയത്വം ശരീരമാക്കിയ ആ ചിൽസ്വരൂപൻ എല്ലാവരും പ്രണമിച്ചു നിന്നു. മനോരഞ്ജകമായ ആ കൊട്ടാരം പ്രത്യേകതരം രത്നക്കല്ലുകൾ കൊണ്ടാണ് നിർത്തി തീർത്തിരിക്കുന്നത്. അത് ഇലക്ട്രിസിറ്റി ഒന്നും വേണ്ടാട, ഇതിന് ഇതിൻ്റെ തന്നെ പ്രകാശം ഉണ്ടാവും.
സൂര്യചന്ദ്രന്മാരവിടെ പ്രകാശഗോളങ്ങളായി നിന്നു. നക്ഷത്രപ്പൂക്കളാൽ കൊട്ടാരം അലങ്കരിച്ചിരുന്നു. പോരെ, പിന്നെന്തുകൊണ്ട്? പെട്ടെന്ന് പൂമുഖവാതിൽ തുറന്ന് ഒരാൾ പുറത്തു വന്നു. ഒരു സ്ത്രീരത്നം അങ്ങനെ പറയാം നമുക്ക്. ചന്ദ്രാനനാണ് ആ കുട്ടിയുടെ പേര്. ദ്വാരപാലികയാണ്. ചന്ദ്രാനൻ എന്ന പേരുള്ള ദ്വാരപാലികയാണത്. അവൾ ചോദിച്ചു, നിങ്ങൾ ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്ന് വന്നവരാണ്, വന്ന ദേവന്മാരാണ്? വിശദമായി പറഞ്ഞാൽ വിവരം ഭഗവാനെ അറിയിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ കൂടെയില്ലോണ്ട് പ്രശ്നമില്ല, അറിയാം, ഇവർക്കൊന്നും ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, പൃശ്നിഗർഭൻ അവതരിച്ചതും വാമനമൂർത്തിയുടെ കാൽനഖം തട്ടി ഉടഞ്ഞതുമായ ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രാനക്ക് സന്തോഷമായി. ചന്ദ്രാനനെ പുഞ്ചിരിച്ചു. അവൾ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഇന്നലെയും ഭഗവാൻ രാധാദേവിയോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നലെയും കൂടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, അയ്യോ നിന്നെക്കുറിച്ച് ഞാൻ ദാ ഇപ്പം കൂടി പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയില്ലേ, നമ്മളത് മാതിരി. അതുകൊണ്ട് വരുവേൻ, അകത്തേക്ക് പ്രവേശിക്കുവേൻ. ജനന മരണങ്ങൾക്കപ്പുറത്തുള്ള പരിശുദ്ധവും പരമഗോപ്യവുമായ ഈ സ്ഥലത്തേക്ക് കടന്നു വരുവെന്ന് ചന്ദ്രാനന അവരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ പറഞ്ഞവൾ ഉപചാരപൂർവം അവരെ അകത്തേക്ക് നയിച്ചു. ആയിരം മഴവില്ലിന്റെ കാന്തി വർഷിക്കുന്ന ഗോലോകത്തിലേക്ക് അവർ കടന്നു. ഓ, അവർക്ക് അത്ഭുതം അത്ഭുതം അത്ഭുതം. ഗോലോകത്തിന്റെ അതിവിസ്തൃതമായ ആ സൗധം കണ്ടവർ വിസ്മയിച്ചു. ഗിരിരാജനായ ഗോവർദ്ധനം അവിടെ തലയുയർത്തി നിൽക്കുന്നു. അവിടെ ഗോലോകത്തിൽ കോടിക്കണക്കിന് പശുക്കൾ അവിടെ മേയുന്നു. നെറ്റിയിൽ ചുട്ടിയുള്ള പൂവാലികളുണ്ട്, പോര് നിറമുള്ള മടവാലികളുണ്ട്, തൂമ തുറ്റിയ സുന്ദരികളായ ഗോക്കളുണ്ട്, വെളുത്ത അകിടുമുട്ടി പാതിര വാർത്ത് നിൽക്കുന്ന കാലിക്കിടാങ്ങളുണ്ട്. അപ്പൊ പാല് കുടിച്ചിട്ടാകുമ്പോ ഈ ഇങ്ങനെ വായിന്നിങ്ങനെ വരൂല്ലോ നൊര, അതെല്ലാം ആയിട്ടില്ലേ പശുക്കുട്ടികൾ. കൽപ്പവൃക്ഷങ്ങള്, ലതാനികുഞ്ചങ്ങള്, അതിരമണീയ കാന്തി വർഷിക്കുന്ന ഗോപാല പെൺകൊടിമാര്, കമനീയവും രമണീയവുമായ വൃന്ദാവനം മുന്നിൽ വിളങ്ങുന്നു. വൃന്ദാവനത്തിന്റെ മധ്യത്തില് മുപ്പത്തിരണ്ട് വനങ്ങളോടുകൂടി മനോഹരമായൊരു വള്ളിക്കുടിലുണ്ട്. നിജ നികുഞ്ചം എന്നാണ് അതിന് നാമം, നിജ നികുഞ്ചം. അതിന് മധ്യത്തില് അക്ഷയവടം എന്നൊരു അരയാലും ഉണ്ട്. അത് പടർന്ന് പന്തലിച്ചിട്ട് നിൽക്കുന്നുണ്ട്. കൊമ്പുകളും ശിഖരങ്ങളും അനന്തതയോളം പടർന്നിരിക്കുന്നു. അവയുടെ ഇലക്ക് നീല കലർന്ന പച്ചയാണ്. വടവൃക്ഷത്തിന്റെ നിത്യഛായയിൽ രത്നങ്ങൾ പാകിയതും മുകളിൽ വിതാനിച്ചതുമായ വിസ്തൃതമായ ഒരങ്കണമുണ്ട്. അവിടെ ആയിരം കോടി സൂര്യന്മാർ ഒന്നിച്ചു ഉദിച്ചാൽ എങ്ങനത്തെ പ്രകാശം ഉണ്ടാവോ? അത്ര പ്രകാശം. മാംസചക്ഷുക്കൾക്ക് അവിടെ കാര്യമില്ല. നമ്മുടെ ഈ കണ്ണുകൊണ്ടൊന്നും അവിടെ കാണാൻ പറ്റൂല. പൂർണ്ണ മോക്ഷകർക്കല്ലാതെ മറ്റാർക്കും അവിടെ ദർശിക്കുവാൻ പോലും ആവുകയില്ല. ഇത്രമാത്രം പറഞ്ഞ് നമുക്ക് ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിലേക്ക് നീക്കി വെച്ച് ഇന്നത്തെ ഭാഗം ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ഗോലോകപതിയായ ഗോപാലകൃഷ്ണന്റെയും തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് നമുക്ക് എന്താ ചെയ്യാ, യാ ആ ദേവീനെ, ആ രാധാദേവിനെ ഒന്ന് സ്തുതിക്കാം. യാ ഗോലോക നിവാസിനി പുരഹര ബ്രഹ്മാമരാരാധിത യാ ഗോപാല സഹസ്രസേവിത പദാ വൃന്ദാവനാധീശ്വരി യാ സൃഷ്ട്യപ്യ സർവസംസ്ഥിതിപരാ വാഗ്ദേവതാ യത്കലാ സാ മേ ഭാതു സരസ്വതി ജിതസുധാ ചിത്തേ സദാ രാധിക. അങ്ങനെയുള്ള ആ രാധാദേവി എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം സമർപ്പിക്കുന്നു. ഭക്തജനങ്ങൾ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം.